ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ VO cut off meeting generate ചെയ്യും. നമുക്ക് മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ജനറേറ്റ് മീറ്റിംഗ് പേജിലെത്തിയിരിക്കുന്നു. 6 മുതൽ 12 വരെ വയസ്സ് പ്രായമുള്ള സംഘം വനിതാ ഗ്രാമ സംഘടന 2014-ൽ രൂപീകരിച്ചു. രൂപീകരണ തീയതി നിങ്ങൾക്ക് ഇവിടെ കാണാം. 14 സ്വയം സഹായ സംഘങ്ങൾ ഗ്രാമസംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവസാന മീറ്റിംഗ് നമ്പറിലും അവസാന മീറ്റിംഗ് തീയതിയിലും നിങ്ങൾക്ക് ഒന്നും കാണാൻ കഴിയില്ല. ഇവിടെ ഒന്നും ചേർക്കാനും കഴിയില്ല. കാരണം ഇതിനുമുമ്പ് ഈ ഗ്രാമസംഘടനയുടെ ഒരു യോഗവും LokOSൽ നടന്നിട്ടില്ല. ഇനി പുതിയ മീറ്റിംഗ് നമ്പറിലേക്കും പുതിയ മീറ്റിംഗ് തീയതിയിലേക്കും വരാം. ഇവിടെ ഡിഫോൾട്ടായി ഒരു മീറ്റിംഗ് നമ്പർ നിങ്ങൾക്ക് കാണിക്കുകയും ഇന്നത്തെ തീയതി കാണിക്കുകയും ചെയ്യുന്നു. 2014 വർഷമായി ഒരു ഗ്രാമസംഘടന രൂപീകരിച്ചിട്ട് ഇതുവരെ ഈ ഗ്രാമസംഘടനയുടെ നിരവധി യോഗങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ മീറ്റിംഗ് നമ്പർ ഒറ്റയ്ക്ക് വരില്ല, കാരണം ഈ VO 2014 മുതൽ 2024 മാർച്ച് 31 വരെ 215 മീറ്റിംഗുകൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ 215 മീറ്റിംഗുകളുടെയും ഡാറ്റ ഓരോന്നായി പിടിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അത് വളരെ നീണ്ട ഒരു പ്രക്രിയയായിരിക്കും. ഇതിനായി ഞങ്ങൾ ഒരു സംഗ്രഹ ഷീറ്റ് തയ്യാറാക്കും. രൂപീകരണ തീയതി മുതൽ 2024 മാർച്ച് 31 വരെ ഒരു കട്ട് ഓഫ് എൻട്രി ഡാറ്റ തയ്യാറാക്കും. അതിനുശേഷം വോയുടെ പതിവ് മീറ്റിംഗുകൾ തുടരും. നിങ്ങളുടെ ഗ്രാമസംഘം പുതുതായി രൂപീകരിക്കപ്പെടുകയും ഇതുവരെ 11 മീറ്റിംഗുകൾ നടക്കുകയോ 10 മീറ്റിംഗുകൾ നടക്കുകയോ എട്ടോ രണ്ടോ മീറ്റിംഗുകൾ നടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ഓഫ് മീറ്റിംഗ് എൻട്രികൾ നൽകേണ്ടതില്ല. നിങ്ങൾക്ക് പതിവ് മീറ്റിംഗുകൾ ഓരോന്നായി നൽകാം. ഇതിനായി ഒരു മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. വോ മീറ്റിംഗ് 11ഓ 11-ൽ താഴെയോ ആണെങ്കിൽ നിങ്ങൾ പതിവ് മീറ്റിംഗിലേക്ക് പോകും. മീറ്റിംഗ് ഇതിനകം 12ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾ ഒരു കട്ട് ഓഫ് എൻട്രി നൽകും. ഞങ്ങളുടെ ഗ്രാമസഭയിൽ ധാരാളം മീറ്റിംഗുകൾ നടന്നിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ കട്ട് ഓഫ് എൻട്രികൾ മാത്രമേ നടത്തുകയുള്ളൂ. 215 മീറ്റിംഗുകൾ ഇതിനകം നടന്നുകഴിഞ്ഞു. മാർച്ച് 31 വരെയുള്ള 2024 വരെയുള്ള ഡാറ്റ ഞാൻ എടുക്കുന്നു. ഞാൻ ആ തീയതി എടുത്തു. ഈ തീയതി വരെയുള്ള എല്ലാ സംഗ്രഹ എൻട്രികളും നമ്മൾ നൽകും. ഈ തീയതിക്ക് ശേഷം നമ്മൾ ഒരു പതിവ് വോ മീറ്റിംഗ് നടത്തും. നമുക്ക് ജനറേറ്റ് ആൻഡ് ഓപ്പൺ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഒരു കട്ട് ഓഫ് മീറ്റിംഗ് ജനറേറ്റ് ചെയ്യണോ? അതേ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾ കട്ട് ഓഫ് മീറ്റിംഗ് സൃഷ്ടിക്കും. ഇപ്പോൾ നമ്മൾ കട്ട് ഓഫ് മെനു പേജിലെത്തിയിരിക്കുന്നു. നന്ദി.